ശക്തമായ കാറ്റിലും മഴയിലും കനത്ത നാശനഷ്ടത്തിൽ ചെറുവണ്ണൂരിലെ കർഷകർ. കോഴിക്കോട് പേരാമ്പ്ര ചെറുവണ്ണൂരിലെ ആവളപ്പാണ്ടിയിൽ ആയിരക്കണക്കിന് വാഴകൾ നശിച്ചു. പതിനാറായിരത്തോളം വാഴകൾ നശിച്ചതായി കർഷകർ പറയുന്നു. കൃഷിഭവനിൽ വിവരം അറിയിച്ചെങ്കിലും അധികൃതർ ഇതുവരെ സ്ഥലം സ്ഥലത്ത് എത്തിയിട്ട് പോലുമില്ല. വെള്ളം കെട്ടി നിന്നതോടെ കുലച്ച വാഴകളിലെ ഇലകളും പഴുത്തു തുടങ്ങി.
പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെട്ട ചെറുവണ്ണൂർ പഞ്ചായത്തിലെ കക്കറമുക്ക് പെരിഞ്ചേരിക്കടവ് ഭാഗത്ത് കനത്ത മഴയിലും കൊടുങ്കാറ്റിലും പതിനായിരത്തോളം വരുന്ന വാഴകളാണ് ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരെ കർഷകർ അത്യധ്വാനം ചെയ്തുണ്ടാക്കിയിട്ടുള്ള വിളവെടുക്കാനായിട്ടുള്ളതും ഒന്നര മാസത്തോളം ഇനിയും മൂപ്പത്താറായിട്ടുള്ളതുമായിട്ടുള്ള വാഴക്കുലകളാണ് അപ്രതീക്ഷിതമായിട്ടുള്ള ഈ വെള്ളപ്പൊക്കത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി തന്നെ സർക്കാരും കൃഷിവകുപ്പും ഇക്കാര്യത്തിൽ ഇടപെട്ട് കർഷകരായ ഞങ്ങൾക്ക് അടിയന്തരമായ നഷ്ടപരിഹാരം നൽകണമെന്നും ജില്ലാ കൃഷി ഓഫീസർ ഈ മേഖല സന്ദർശിക്കണമെന്നുമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കീഴിലുള്ള ചെറുവണ്ണൂർ കക്കറമുക്ക് ആവള ഭാഗത്തുള്ള ഏകദേശം പത്ത് ഇരുപത്തിയഞ്ചോളം കർഷകരെ വിളവെടുക്കാറായ നേന്ത്രവാഴ മുഴുവനായും വെള്ളത്തിൽ ആണ്ട് കിടക്കുന്നത് ഏകദേശം പത്ത് ദിവസത്തോളമായി. എന്നാൽ കൃഷിഭവനിലുള്ള ഉദ്യോഗസ്ഥന്മാരോ മറ്റ് ഒരു ആളും ഇതുവരെ സ്ഥലം സന്ദർശിക്കുകയോ കർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള നടപടികൾ ചെയ്തു തരികയോ ചെയ്തിട്ടില്ല. അതിൻ്റെ ഭാഗമായി മറ്റ് ജില്ലാ കൃഷി ഓഫീസർമാരോ അല്ലെങ്കിൽ പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിലെ കൃഷി ഓഫീസർമാരോ ഇടപെട്ട് കർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണമെന്നാണ്.